ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു Sunday special mini vlog കണ്ടാലോ? അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആ, പറയണ്ടല്ലോ, chicken ഉണ്ട്. അപ്പോൾ chicken ഉള്ളപ്പോൾ കൂടെ എന്താ ഉണ്ടാവുക എന്നറിയാലോ. അപ്പോൾ നമ്മൾ chicken വാങ്ങുന്ന സമയത്ത് നമ്മൾ നെയ്ച്ചോറാണ് കേട്ടോ വെക്കുക. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് രാവിലെ തന്നെ. അപ്പം ഞായറാഴ്ച ആ, ഇങ്ങനെ ആവുന്നത് കൊണ്ട് തന്നെ പണിയൊക്കെ വേഗം ഒരുങ്ങും കേട്ടോ. അപ്പോൾ അരി ആ, നെയ്ച്ചോറരി ആ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കുതിരാൻ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം വന്ന് ആ, നെയ്യ് ഒഴിച്ച് കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കണത്. സ്പൈസസൊക്കെ ഇട്ട് കൊടുത്ത് ആ, കുറച്ച് ഏലക്കയും ഗ്രാമ്പും പട്ടയും പിന്നെ കുറച്ച് ക്യാരറ്റും അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ആ, അതിനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അരിയിടുന്നു. പിന്നെ ആ, ഒരു ഫിസിലങ്ങ് അടുപ്പിച്ച് ആ, അപ്പോഴേക്കും ആ, ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ chicken കറി അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചക്കത്തേക്കും കൂടി ആ chicken അങ്ങ് കറി വെച്ചപ്പോൾ അതങ്ങ് സെറ്റായി കേട്ടോ. ചപ്പാത്തിക്ക് chicken കറി നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ട് ആ, വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ഉച്ചക്കത്തേക്ക് നെയ്ച്ചോറായത് കാരണം അതിനും ഓക്കെയാണ്. അപ്പോൾ പിന്നെ പണി അങ്ങ് വേഗം ഒരു ഒരുങ്ങി. അപ്പോൾ അതാ നെയ്ച്ചോറിക്കുള്ള ആ, അത് ചോറ് വെന്ത് വരുമ്പോഴത്തേനും അതിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ആ, ഉള്ളിയൊക്കെ വറുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അത് ചോറ് വെന്ത് വരുമ്പോഴത്തേനും അത് തുറക്കാനാകുമ്പോഴത്തേനും ഇതും സെറ്റാവുമല്ലോ. അപ്പോൾ പിന്നെ പണി എളുപ്പമായി. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു സാലഡും അതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറ് പിന്നെ ആ, ഉണ്ടായിരുന്നു ഇട്ട് വെച്ചത്, ആ, നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്. എന്നാൽ ഇപ്പം അങ്ങനത്തെ അവസ്ഥയല്ല. ആ, കുഞ്ഞുള്ളത് കാരണം തന്നെ ഒരാൾ കഴിച്ച് കഴിഞ്ഞിട്ട് ആ, പിന്നെ അവനെ നോക്കണം, ആ, അപ്പോഴേ അടുത്ത ആൾക്ക് കഴിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ആ, അമ്മയും അതുപോലെ തന്നെ ഏട്ടനും ആ, കഴിച്ചു. ആ, അതിന് ശേഷം ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ അപ്പോൾ അമ്മ ഏട്ടനും കൂടി നോക്കിക്കോളും. അപ്പോൾ കസേര കളിയൊന്നുമല്ല കേട്ടോ അത്. കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ടി വി കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇത് ഒരുങ്ങി നിൽക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ റിലേറ്റീവ്സ് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കുഞ്ഞിനെ കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്നാൽ കുഞ്ഞിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൺഡേ ഒക്കെ ആകുമ്പോഴല്ലേ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോകാൻ പറ്റുള്ളൂ, എല്ലാവരും ഫ്രീ ആയിട്ടുള്ള ദിവസമല്ലേ. അപ്പോൾ കുഞ്ഞിനെ കാണാൻ പോകുമ്പോൾ എന്തായാലും ഒരു ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ കടയിൽ കയറിയപ്പോൾ പറ്റിയില്ല, അവിടെ നിന്ന് ഒരു ഡ്രസ്സും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ വേറൊരു കടയിൽ കയറിയിട്ട് ഇതാ ഇതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വന്നപ്പോഴത്തേനും ധ്രുവബേബി നല്ല ഉറക്കമായി കേട്ടോ. പിന്നെ അതിന് ശേഷം അവനെ അവിടെ കടത്തിയിട്ട് ഞാൻ കുറുക്കുണ്ടാക്കാനൊക്കെ വന്നു. ആ, അവന് കുറുക്ക് കൊടുത്തിട്ട് പിന്നെ അവനെ ആ, ഉറക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ഉറക്കത്തിൽ നിന്ന് കുത്തിപ്പൊക്കി ഇനി വേണം എണീപ്പിക്കാൻ. പിന്നെ പോരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ മിഠായിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങി. ഇതാ തേൻ മിഠായി, നൊസ്റ്റാൾജിയാണ് അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ.